Kochi Dhanushkodi ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്തെ റോഡ് നിർമ്മാണം തടസ്സപ്പെട്ടതിൽ വനം വകുപ്പിന് വീഴ്ച പറ്റിയെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഹൈക്കോടതിയിൽ ചീഫ് സെക്രട്ടറി ഉടൻ തന്നെ തിരുത്തൽ സത്യവാങ്മൂലം നൽകുമെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം റോഡ് നിർമ്മാണമടക്കം തടസ്സപ്പെട്ടതിൽ മന്ത്രിയുടെ ചെറുതോണിയിലെ ഓഫീസിലേക്ക് മാർച്ച് പ്രഖ്യാപിച്ചിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ്.
കൊച്ചി Dhanushkodi ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്തെ നിർമ്മാണം ഹൈക്കോടതി തടഞ്ഞിട്ട് 3 മാസം ആവുകയാണ്. റോഡ് കടന്നു പോകുന്നത് വനഭൂമിയിലൂടെയാണെന്ന വനംവകുപ്പിന്റെ സത്യവാങ്മൂലമായിരുന്നു ഹൈക്കോടതി ഇടപെടലിനുള്ള ആധാരം. ഇത് തെറ്റാണെന്ന് സർക്കാർ പറയുമ്പോഴും ഇതുവരെ ഹൈക്കോടതിയിൽ ഇത് തിരുത്താൻ തയ്യാറായിട്ടില്ല. ഈ മാസം 2-ന് അടിമാലിയിൽ വിശാല കൺവെൻഷൻ സംഘടിപ്പിച്ച് സമരപ്രഖ്യാപനം നടത്താൻ ഒരുങ്ങുകയാണ് ദേശീയപാത സംരക്ഷണ സമിതി. ഇതിനു പുറമെ യൂത്ത് കോൺഗ്രസ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഓഫീസിലേക്ക് അടുത്ത മാസം 6-ന് മാർച്ചും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം വനംവകുപ്പാണെന്നാണ് മന്ത്രി പറയുന്നത്.
വനംവകുപ്പ് കൊടുത്ത അഫിഡവിറ്റ് ശരിയല്ല എന്ന് സർക്കാരിന് ബോധ്യപ്പെട്ടു. ജനങ്ങളുടെ ആശങ്ക അകലാനും അവിടെ നിർമ്മാണം നടത്തേണ്ടതിന്റെ ആവശ്യകതയും നേരത്തെ കൊടുത്തിരുന്ന പ്രകാരമുള്ള തീരുമാനത്തിന്റെ പശ്ചാത്തലത്തിൽ ചീഫ് സെക്രട്ടറിയെ അഫിഡവിറ്റ് കൊടുക്കാൻ വേണ്ടി മുഖ്യമന്ത്രി തന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം.
വനംവകുപ്പിന് വീഴ്ച പറ്റിയെന്ന് മന്ത്രി പറയുമ്പോഴും സത്യവാങ്മൂലം തിരുത്താൻ കാലതാമസം എന്താണെന്ന ചോദ്യത്തിന് വിശദീകരണമില്ല. സംഭവത്തിൽ മന്ത്രിക്കും വീഴ്ചയുണ്ടെന്ന് ആരോപിക്കുകയാണ് യൂത്ത് കോൺഗ്രസ്.
റോഡ് പണി പുനരാരംഭിച്ചില്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം നൽകും. ഈ NH കൂടി മന്ത്രി റോഷി അഗസ്റ്റിനെ വഴി നടക്കാൻ യൂത്ത് കോൺഗ്രസ് അനുവദിക്കുകയില്ല.
കൊച്ചി Dhanushkodi ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗം റിസർവ് ഫോറസ്റ്റ് ആണെന്ന് ജൂലൈ മാസമാണ് ചീഫ് സെക്രട്ടറിക്ക് വേണ്ടി വനംവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി സത്യവാങ്മൂലം സമർപ്പിച്ചത്. എന്നാൽ റോഡ് കടന്നു പോകുന്ന 14 കിലോമീറ്ററിന്റെ ഇരുവശത്തുമായി 30 മീറ്റർ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഡീനോട്ടിഫൈ ചെയ്തിരുന്നുവെന്നാണ് ദേശീയപാത അതോറിറ്റിയും രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും അവകാശപ്പെടുന്നത്. Mathrubhumi news, Idukki.